രണ്ടായിരത്തി ഇരുപത് മുതൽ കോൺഗ്രസ് ഒരു പ്രതിസന്ധിയിലാണ്. അതായത് രണ്ടായിരത്തി ഇരുപതിന് ശേഷം കോൺഗ്രസിന്റെ നാല് മുഖ്യമന്ത്രിമാർ രാജ്യത്ത് ഒരുമിച്ചുണ്ടായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കോൺഗ്രസ് നാല് സംസ്ഥാനങ്ങൾ ഏതാനും ദിവസത്തേക്ക് സർക്കാർ രൂപീകരിച്ചുവെങ്കിലും വർഷാവസാനത്തോടെ പാർട്ടി വീണ്ടും മൂന്ന് എന്ന കണക്കിലെത്തുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത് വരെ മധ്യപ്രദേശ്, പഞ്ചാബ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിൽ കോൺഗ്രസ് സർക്കാർ ഉണ്ടായിരുന്നു. എന്നാൽ ജ്യോതിരാദിത്യ സിന്ധ്യ പാർട്ടിയെ വഞ്ചിച്ച് എം എൽ എമാരുമായി ബി ജെ പിയിലേക്ക് പോയപ്പോൾ മധ്യപ്രദേശിൽ സർക്കാർ വീണു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, പഞ്ചാബ് എന്നിവിടങ്ങളിൽ കോൺഗ്രസിന് സർക്കാരുകൾ ഉണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോൺഗ്രസ് സർക്കാർ പഞ്ചാബിൽ താഴെ വീണു. എന്നിരുന്നാലും വർഷാവസാനം ഹിമാചൽ തെരഞ്ഞെടുപ്പിൽ പാർട്ടി വിജയിക്കുകയും പാർട്ടി വീണ്ടും രണ്ടിൽ നിന്നും മൂന്നിലേക്ക് എത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കർണാടക തെരഞ്ഞെടുപ്പിലെ വിജയത്തിന് ശേഷം മൂന്ന് എന്ന കടമ്പ കടക്കാൻ ശ്രമിച്ചു. എന്നാൽ കഴിഞ്ഞ വർഷം നടന്ന തെരഞ്ഞെടുപ്പിൽ തെലങ്കാന പിടിച്ചപ്പോൾ മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിൽ പാർട്ടി പരാജയപ്പെട്ടു. അതിൽ രാജസ്ഥാനിലും അതുപോലെ ഛത്തീസ്ഗഡിലും കോൺഗ്രസ് സർക്കാരുകളാണ് താഴെ വീണത്. നിലവിൽ കർണാടക, തെലങ്കാന, ഹിമാചൽ എന്നിങ്ങനെ മൂന്ന് സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് അധികാരമുണ്ട്. ജാർഖണ്ഡിലും തമിഴ്നാട്ടിലും സർക്കാരിനൊപ്പം കോൺഗ്രസ് ഉണ്ട്. നിലവിൽ ഹരിയാനയിലും ജമ്മു കാശ്മീരിലുമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഹരിയാനയിൽ ഒറ്റക്ക് സർക്കാർ രൂപീകരിക്കാമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ് ഉള്ളത്. കർഷകർ, സൈനികർ, ഭരണവിരുദ്ധത എന്നിവയിലൂടെ ഹരിയാനയിൽ അധികാരത്തിലെത്താനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. പതിമൂന്ന് സംസ്ഥാനങ്ങളിലാണ് ബി ജെ പി അധികാരത്തിലുള്ളത്. യു പി, ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ഒഡീഷ, ഹരിയാന, അസം, ത്രിപുര, ഗോവ, അരുണാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, മണിപ്പൂർ എന്നിവിടങ്ങളിൽ നിലവിൽ ബി ജെ പിയുടെ ഏകാധിപത്യമാണ്. എൻ ഡി എ സർക്കാരിന് കീഴിൽ ബീഹാർ, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങളും ബി ജെ പി അധികാരത്തിനൊപ്പമുണ്ട്. എന്തായാലും കോൺഗ്രസിന്റെ ആ ദുശ്ശകുനം ഇത്തവണ മാറുമെന്നുള്ള പ്രതീക്ഷയിലാണ് കോൺഗ്രസ് ഉള്ളത്. എൻ ഡി എ സഖ്യത്തിന് കീഴിൽ ബീഹാർ, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങളിലും ബി ജെ പി അധികാരത്തിനൊപ്പമുണ്ട്. എന്തായാലും കോൺഗ്രസിന്റെ ആ ദുശ്ശകുനം ഇത്തവണ മാറുമെന്നുള്ള പ്രതീക്ഷയിലാണ് കോൺഗ്രസ് ഉള്ളത്. കോൺഗ്രസ് ഭരിക്കുന്ന മറ്റു മൂന്ന് സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് വരാൻ മൂന്ന് വർഷത്തെ കാലാവധി ഇനിയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഹരിയാനയിൽ കോൺഗ്രസ് അധികാരം പിടിച്ചാൽ അടുത്ത മൂന്ന് വർഷം നാല് മുഖ്യമന്ത്രിമാർ കോൺഗ്രസിന് രാജ്യത്തുണ്ടാകും.